I am back. ഞാൻ നിങ്ങളുടെ പൊതു നായകൻ എം.കെ.സലിം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിൽ പലവിധ തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആട്, തേക്ക്, മാഞ്ചിയം പോലെ അങ്ങനെ നിരവധി തട്ടിപ്പ് നടക്കുന്നതിന്റെ ഇടയിലാണ് ഇപ്പൊ വന്നിരിക്കുന്ന C S R ഫണ്ട് തട്ടിപ്പ് എന്ന് പറഞ്ഞ് C S ആറിന്റെ പേരിൽ ഇപ്പൊ ആയിരം കോടിയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന തട്ടിപ്പ്. ഇതിൽ ഒരു വ്യക്തിയാണ് ഇപ്പോൾ അന്വേഷണ അദ്ദേഹത്തെ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും വിചാരണ അറസ്റ്റ് ചെയ്യുകയും തെളിവെടുപ്പ് എടുക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ അതിന്റെ പിന്നിലുള്ളവർ, ഇതിൽ വൻ കക്ഷികളുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലെ പിന്നാമ്പുറത്തേക്ക് പോകുമോ, അതോ ഇതോടുകൂടി അവസാനിക്കുമോ? ഈ പിണറായി സർക്കാരിന്റെ ഈ തീരുമാനം എങ്ങനെ ആയിരിക്കും? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
എനിക്ക് തോന്നുന്നു ഇത് ഈ തട്ടിപ്പ് എവിടെ എത്തത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെന്ന് വെച്ചാൽ ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ പയ്യൻ പത്ത് മുപ്പത് വയസ്സുള്ളെന്നാ തോന്നുന്നത്, മുപ്പത്തിനാല് വയസ്സ്.
പ്രത്യേകം
മുപ്പത്തിനാല് വയസ്സിനകത്തും ആയിരം കോടി അവൻ ഈ Kerala ത്തിലെ നാട്ടുകാരെ പറ്റിച്ചെന്ന് വെച്ചാല് അവൻ അവൻ ആരാണ്? അവൻ ഹൂ is he? എന്ത് ബാക്കിങ്?
ഒരാൾക്ക്
ആ ബാക്കിങ്ങിന്റെ അല്ല, he played in a very sense, വളരെ വളരെ സെൻസിബിൾ ആയിട്ടും ആളുകളെ എങ്ങനെ പറ്റിക്കാന്ന് ഗവേഷണം നടത്തി ഇറങ്ങിയവനാ. അവന് സത്യം പറഞ്ഞ അവന്റെ ആ പോക്കൃത്തരം കാണിച്ചതിന് അല്ലെങ്കിൽ ഈ ജനങ്ങളെ പറ്റിച്ചതിന് അവന് സത്യം പറഞ്ഞാ അവനെ അഭിനന്ദിക്കണം. എന്താണെന്നറിയാ, തുടങ്ങിയത് അങ്ങ് ഡൽഹിന്നാ. ഏറ്റവും ഇന്ത്യയിൽ ലോകം മൊത്തം അംഗീകരിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ലീഡറായി നിൽക്കുന്ന മോഡിയെ പോയി കണ്ടിട്ട് മോഡിയുടെ ആശീർവാദത്തോടുകൂടിയാ ഈ അനന്തകൃഷ്ണനോ അനന്ത സ്വാമിയാ എല്ലാവരും കൂടെ ചെന്ന് ഇത് പണി പറ്റിച്ച്. മോഡിയായിട്ട് ഞാൻ കുറെ നാൾ ട്രൈ ചെയ്ത ഡൽഹി പോയപ്പോ ഈ മോഡി ഒന്ന് കാണാൻ എന്ന് വെച്ചാൽ ഞാൻ കുറെ പ്രോജക്ട്സ് ആയിട്ട് പോയതാ. വളരെ പാട് മൂന്ന് നാല് പ്രാവശ്യം പോയിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. അദ്ദേഹം എനിക്ക് ഓഫീസിൽ ഇപ്പുറത്തെ മുറി വരെ ഞാൻ പോയിരുന്നു, പിന്നെ കാണാൻ സമ്മതിച്ചില്ല. അത് എന്റെ പേപ്പേഴ്സ് എല്ലാം വാങ്ങിച്ചിട്ട് എനിക്ക് മറുപടി മറുപടിയൊക്കെ വന്നു. ഇവർ പോയി കണ്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെ കണ്ടോ നമുക്ക് അറിയത്തില്ല. ആ ആ അവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പൊ ഏറ്റവും മോഡിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്ന ഒരാളിനെ പിന്നെ എങ്ങനെ അവിശ്വസിക്കും? ഇവിടെ പിണറായി വിജയന്റെ കൂടെ നിന്നാൽ ചിലപ്പോൾ പിന്നെ ആളെ സംശയിക്കും. മോഡിയുടെ കൂടെ നിന്നിട്ട് ആ മോഡി പോലും അറിഞ്ഞു കാണത്തി മോഡി എങ്ങനെ ഇവന്മാർക്ക് ചാൻസ് കൊടുത്തെന്നാ എന്നുവെച്ചാൽ അന്ന് കേറണമെങ്കിൽ തന്നെ എന്തെല്ലാം ഇന്റലിജൻസാ നമ്മൾ എന്തിനു വന്നു, നമ്മളെ ഫുൾ ബോഡി ചെക്ക് ബ്ലഡ് വരെ പരിശോധിക്കും, ഇവൻ എന്തെല്ലാം ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അങ്ങനെ മോഡിയൊക്കെ പോയി കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പോയി ഈസി ആയിട്ട് പോയി കണ്ട് ഒരു ബൊക്കയും കൊടുത്ത് ആ ഫോട്ടോ വെച്ച് പ്രചരിപ്പിച്ച്, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ബി ജെ പിയുടെ വേറൊരു നേതാവിന്റെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുന്നത്, ഇവിടുത്തെ ഏറ്റവും വലിയ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ലാലി വിൻസെന്റിനെ പിടിച്ചിട്ട് അവരെ ലീഗൽ അഡ്വൈസർ ആക്കി മാറ്റുന്നു. അപ്പൊ ഈ ലാലി വിൻസെന്റിനോടൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ ലാലി വിൻസെന്റ് എന്ന് പറഞ്ഞാൽ അവരൊന്നും ഇതിനകത്ത് പറഞ്ഞു ഇവരെ അഡ്വൈസ് ചെയ്ത് ലീഗലായിട്ട് അഡ്വൈസ് ചെയ്ത് ലാലി വിൻസെന്റാ.
പഴയ കോൺഗ്രസിന്റെ നേതാവ്, ഇന്നും ഒരു കോൺഗ്രസിന്റെ നേതാവ്, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടിരുന്നൊരു വ്യക്തി, ഒരു ഒരു ലേഡി. അവരിപ്പം നമ്മളെ കയ്യിൽ ഒരു പ്രോഗ്രാം വരുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ ഒരു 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 ക്ലയന്റ് എന്ന് പറയും, എനിക്കിങ്ങനെ ഒരു സംഭവം തുടങ്ങണം, ഇതിന്റെ പ്രോസ് ആൻഡ് കോൺസ് എന്ന് എഴുതി തരണം എന്ന് പറഞ്ഞാൽ ലീഗൽ അഡ്വൈസും ഒക്കെ കൊടുക്കുന്നവരാണല്ലോ. അവരന്ന് ചോദിച്ചില്ലേ, നിങ്ങൾ അമ്പത് ശതമാനം ഒരു സ്കൂട്ടറിന് ഒരു ലക്ഷം രൂപ അമ്പതിനായിരം രൂപ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സ്കൂട്ടർ അവർ കൊടുക്കും, എങ്ങനെ കൊടുക്കും നിങ്ങൾ? ബാക്കി പൈസ fifty percent C S R fund. അപ്പൊ ഈ സി എസ് ആർ ഫണ്ട് കിട്ടി കിട്ടിയ കിട്ടുന്ന കിട്ടാനുള്ള പേപ്പർ ഇവിടെ ഒരു വക്കീൽ എന്തായാലും ചോദിക്കുമല്ലോ, ചോദിക്കത്തില്ലേ? ആ വക്കീൽ അപ്പൊ അവർ ചോദിക്കാതെ ഈ സി എസ് ആർ ഫണ്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൂടാത്ത കുറെ പരിചയ
അല്ലെ, സി എസ് ആർ ഫണ്ട് വരുമെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് ഉള്ള ഒരു ട്രസ്റ്റ് അവർ ഐഡന്റിഫൈ ചെയ്യണ്ടേ? അല്ലെങ്കിൽ ആ ട്രസ്റ്റിൽ ഇത്ര രൂപ സി എസ് ആർ ഫണ്ട് എത്തിയിട്ടുള്ളതെന്ന് അവർ ഐഡന്റിഫൈ ചെയ്യണ്ടേ?
പിന്നെ അത് ഐഡന്റിഫൈ ചെയ്യുന്നത് മാത്രമല്ല, അവരത് കൺഫേം ഒരു ലീഗൽ അഡ്വൈസർ എന്നുള്ള നിലയിൽ കോടതിയിൽ വ്യവഹാരം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവർ അഡ്വൈസ് ചെയ്ത് അത് അഡ്വൈസ് മാത്രമല്ല, it is her duty, it was her duty to find out ഈ സി എസ് ആർ ഫണ്ട് ഇവർക്ക് കിട്ടുന്നോ, ഏത് കമ്പനിന്നാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഈ സി എസ് ആർ ഫണ്ട് എന്ന കോസ്റ്റ് ആൻഡ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നാ, അത് എല്ലാ കോർപ്പറേറ്റ് കമ്പനികൾസും കൊടുക്കും, കൊടുത്തേ പറ്റൂ. ഇത്ര ശതമാനം അവരുടെ ലാഭത്തിന്, അത് ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് കൊടുക്കുന്നത്, അല്ല ആളുകൾക്ക് കാറും ബൈക്കും സ്കൂട്ടറും മേടിക്കാനല്ല.
അല്ല, ടാറ്റ പോലൊരു കമ്പനി ഒരു വർഷം ഇരുപത്തയ്യായിരം കോടിയിൽ പരം രൂപയാണ് ഒരു വർഷം അവർ സി എസ് ആർ രീതിയിൽ ചെലവ്.
ടാറ്റയെക്കാട്ടി കൂടുതൽ സി എസ് ആർ കൊടുക്കുന്ന വിപ്രോ ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുണ്ട് എന്ന് കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ.
അപ്പൊ അവര് അത് അവര് അവര് വെറുതെ ഒരു കമ്പനി അവര് വളരെ ശ്രദ്ധാപൂർവം അവർക്ക് അതിന് വേണ്ടത് പ്രത്യേക വിഭാഗത്തിൽ കൂടെ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ.
അങ്ങനെ വിഭാഗമൊന്നല്ല, അവർക്ക് അവരുടേതായ ഒരു സെറ്റപ്മെന്റ് ഉണ്ട്, അത് അവർക്ക് ഫോർമാലിറ്റീസ് ഉണ്ട്, അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റൂളാണത്.
ഉണ്ട്, അതെ, യെസ്,
അത് കമ്പനി കമ്പനി മന്ത്രാലയമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അത് ചുമ്മാ ഞാൻ ചെന്ന് ഒരു അല്ല, അവർ ഇത്തിരി പൈസ തരാന്ന് പറഞ്ഞു, നിങ്ങൾ ഞാൻ ഇങ്ങനെ എന്നാൽ ഉടനെ ആ ഈ ലീഗൽ അഡ്വൈസ് കുഴപ്പമില്ലാന്ന് പറഞ്ഞ് എഴുതി കൊടുക്കൂ.
ഇല്ല.
ഈ ലീഗൽ അഡ്വൈസറിനെയാണ് ആദ്യം പിടിക്കേണ്ടത്. ഈ ലീഗൽ അഡ്വൈസ് ഈ ലീഗൽ ഈ പുള്ളിക്കാർ പറയും, എൻ്റെ അടുത്തൊരു ക്ലയന്റ് വന്നു, ഞാൻ ക്ലയന്റിന് ഞാൻ കൊടുക്കാനുള്ള ഉപദേശം കൊടുത്തു, ഞാൻ അപ്പോ അതാണ് ഇതാണ് ഇത് ഈ ഉപദേശമാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പൊ കേസ് എടുത്തിരിക്കുന്നത്. അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്.
ഈ ഉപദേശം കൊടുത്തോണ്ടല്ലേ ഇത് കൊണ്ട് ഇതാ ലീഗൽ ക്ലിയറൻസ് ലീഗൽ ക്ലിയറൻസ് ഉണ്ടോ എന്ന് എല്ലാ ഏത് സംരംഭത്തിന് പോകുമ്പോഴും ചോദിക്കുമല്ലോ. ലീഗൽ ലീഗൽ ക്ലിയറൻസ് എന്ന് പറയുന്നത് അവരുടെ അവരുടെ അഡ്വക്കേറ്റാ. ആ അഡ്വക്കേറ്റ് അത് ഇത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റാ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ എഴുതുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നു പറയുന്ന പോലെ ഇതിനകത്ത് ബി ജെ പിക്കാർ ഇടപെട്ട് എന്തിന് കാന്തപുരം നജീബിന്റെ പേര് പോലും വരുന്നില്ലേ മുസ്ലിം ലീഗിന്റെ. അപ്പൊ ഇത് ഇവരൊക്കെ ഇതിനകത്ത് കാശ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പം
അല്ല, പൊതുജനങ്ങൾ ഈ മുൻപന്തിയിൽ നിൽക്കുന്ന ഇവരെ വിശ്വാസത്തിൽ, ആ വിശ്വാസത്തിലാണ് ഈ പൈസ ഇത്ര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ വിശ്വാസത്തിലാണ് ഈ ഈ ആയിരക്കണക്കിന് സ്ത്രീകള്, പാവപ്പെട്ട സ്ത്രീകള്, എടാ ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കേണ്ട സ്കൂട്ടർ മേടിക്കണമെന്നുണ്ട്, ഒരു സ്കൂട്ടർ ഇല്ല പോകാൻ പറ്റുന്നില്ല.
അല്ല, അവർ തയ്യൽ മിഷൻ
ആ ഒരു തയ്യൽ മെഷീൻ, പിന്നെ വീട്ടു സാധനങ്ങൾ, എന്തൊക്കെ എന്താ അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് ഇവരെ കൊടുക്കുന്ന ലാപ്ടോപ്പ്, പിള്ളേർക്കെല്ലാം ഇപ്പൊ ലാപ്ടോപ്പ് ഇല്ലാതെ പറ്റത്തില്ല. മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ കൊടുക്കണം, പകുതി പൈസ കൊടുത്താൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരാ കൊണ്ട് കൊടുക്കാത്ത? അതെന്താ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, മോഡിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, പിന്നെ എന്തിന് ഏറ്റവും വലിയ നേതാവല്ലേ എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആള്. അതുകൂടാതെ ഈ വനിതാ കമ്മീഷനിൽ ഇരുന്ന പ്രമീള ദേവി വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ളവർ, അവരെയൊക്കെ കൂടെ നിൽക്കുന്ന ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആരെ വിശ്വസിക്കാത്ത? പാർട്ടിക്കാർ തന്നെ വിശ്വസിക്കുമല്ലോ. പാർട്ടിയുടെ തലവന്റെ ഫോട്ടോ വെച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഇതിൽ നിന്ന് ഒഴിവാകാൻ പറ്റത്തില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഗോസ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ളത്, to goes if you are not involved, if your party is not, if you are not involved in any of these scams, what you must do is ആ ഈ ഈ ഈ ആ പാർട്ടിക്കാർ ചെയ്യേണ്ടത്, ഇപ്പൊ ലാലി വിൻസെന്റ് ഇതിനകത്തുണ്ട്, കീപ്പ് ഔട്ട്. പുള്ളിക്കാരത്ത് മാറി നിൽക്കുക. ഇനിയെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഇത്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് മുകേഷ് പെണ്ണ് കേസിൽ പ്രതിയായി, അപ്പൊ പെണ്ണ് ഇപ്പൊ മുകേഷ് രാജിവെക്കണ്ട, അതൊക്കെ രാജിവെക്കണ്ട. പിന്നെ ഇയാൾ എന്തായി? ഈ രാജിവെക്കോ വെക്കുന്നതല്ല, അവരുടെ എല്ലാ പോസ്റ്റുകളിൽ നിന്നും അവർ നീക്കണം. എന്നിട്ട് പരസ്യമായിട്ട് പബ്ലിക് പബ്ലിഷ് ചെയ്യണം, ഈ ലാലി വിൻസെന്റിനെ ഇന്നമാതിരി ഈ കേസിൽ അക്വിറ്റ് ചെയ്യുന്നത് വരെ ഞങ്ങൾ പുള്ളിക്കാരുടെ പേര് എഫ് I R വന്ന് എഫ് I R വന്നു കഴിഞ്ഞാൽ കോടതി എഫ് I R വന്നാൽ കോടതി കൊടുത്തേ പറ്റൂ.
അപ്പൊ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കണം.
അത് ഇങ്ങനെ ഒരു കേസിന് ജാമ്യം പോലും കിട്ടത്തില്ല. അപ്പൊ ജാമ്യം കിട്ടോ ഇല്ല, അത് പിന്നെ കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ, അപ്പൊ കിട്ടത്തില്ല. അപ്പൊ അതുവരെ ഇവരെ എല്ലാ പദവികളിൽ നിന്നും എല്ലാ പദവികളിൽ നിന്നും നീക്കിയിരിക്കുന്നു എന്ന് കെ സുധാകരൻ എഴുതി വെക്കണം, നോട്ടിഫിക്കേഷൻ നടക്കണം. അതുപോലെ ബാക്കിയുള്ള ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തലവന്മാർ എഴുതി മാറ്റണം, ഇവരെയൊക്കെ ഇവരെയൊക്കെ പദവികളിൽ നിന്ന് മാറ്റണം. Till you are acquitted. Okay, നിങ്ങൾക്ക് ഇതിനകത്തൊരു ഇൻവോൾവ്മെന്റും ഇല്ലാന്ന് കോടതി പറഞ്ഞു, ഓ ടേക്ക് ദം ബാക്ക്. ഇവരെയും വെച്ചോണ്ട് ഈ കപ്പൽ ഓടിക്കാന്ന് വെച്ചാൽ ആട് തേക്ക് മാഞ്ചിയം ഇത്രയും അനുഭവിച്ച് ഈ മനു കേരളത്തിലെ ജനങ്ങൾ ഇനിയും പഠിക്കത്തില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യും? ആരെ കൊണ്ട് ഇവരെയൊക്കെ സഹായിക്കാൻ പറ്റും? ആരെങ്കിലും എന്തെങ്കിലും ഒരു ഓഫീസ് കൊണ്ട് ബോർഡും വെച്ചേച്ച് ഇങ്ങനെ കുറെ ഫോട്ടോസും എടുത്ത് പബ്ലിഷ് ചെയ്ത് കുറച്ച് മോണിറ്റേഴ്സിനെ വെച്ച് കുറച്ച് ആൾക്കാരെ ഏജന്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജന്റുമാരെ എല്ലാം പ്രതിയാക്കണം. ഓരോ വീടുകളിൽ ചെന്ന് ഈ ഏജന്റുമാർ എന്താ കണ്ടോണ്ട് പോയി അവരെ പ്രോമിസ് ചെയ്ത് ഇവരെ കൊണ്ട് പൈസ അടപ്പിച്ച്, they also have to be blamed. And അവരെല്ലാം അക്യൂസേഷനിൽ കൊണ്ടുവരണം. അവരൊന്നും ഇല്ലേ കോടതി തെളി കോടതിയിൽ അവർ തെളിയിക്കട്ടെ. So that it will become a lesson to others. ബാക്കിയുള്ളവർക്ക് ലെസൺ. ഇങ്ങനെ ആരെങ്കിലും വന്ന് ഒരു തട്ടിപ്പ് ഇതുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ആയിരം കോടി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ കളിച്ച കാര്യമോ? പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുക്കൻ, അവന്റെ പത്തൊമ്പത് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഈ ബാങ്കുകാർക്ക് ഒരു ഒരു ഇതും ഇല്ലേ? നമ്മളൊരു ബാങ്കിൽ ചെന്ന വേറെ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലയെന്ന് ആദ്യം വരുമ്പോ ഇത് പത്തൊമ്പത് അക്കൗണ്ടാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഉന്നത സ്വാധീനത്തിൽ നടന്നിരിക്കുക. അവർക്ക് ബി ജെ പിയുടെ സപ്പോർട്ട് കിട്ടി, അവർക്ക് കോൺഗ്രസിന്റെ സപ്പോർട്ട് കിട്ടി, മുസ്ലിം ലീഗ് കാന്തപുരം നജീബ് അതിനകത്തുണ്ട്, അവരെയും സപ്പോർട്ട്. പിന്നെ what else you need, what else you need in Kerala to do things like this?
അതൊരു Kerala ത്തിലെ ജനങ്ങളാണ് ഉണരേണ്ടത്. ഇനി ഇനിയെങ്കിലും please don't go and follow. പത്ത് രൂപ ആദ്യം തരുമെന്ന് പറഞ്ഞാൽ അവിടെ പോകണ്ട. ആ പത്ത് രൂപ എനിക്ക് വേണ്ടാന്ന് വെക്കണം. നമ്മളെ കൊണ്ട് ഒരു ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്ത് സ്കൂട്ടർ എടു, നിങ്ങൾ കുഴപ്പം വരുത്തില്ലല്ലോ പൈസ കറക്റ്റായിട്ട് അടച്ചു കഴിഞ്ഞാൽ.
അല്ല, ജനങ്ങൾക്ക് ഒരു രൂപ ലാഭം കിട്ടുന്നത് നോക്കിയാണ് പോകുന്നത്. ഈ യഥാർത്ഥത്തിൽ CSR ഫണ്ട് കിട്ടിയാൽ ഈ കാര്യം നന്ന നന്ന രീതിയിൽ നടന്നേനെ. കാര്യം വെച്ചാൽ CSR ഫണ്ടിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് സ്കൂട്ടറോ അല്ലെങ്കിൽ അവർക്ക് ലാപ്ടോപ്പോ കൊടുക്കുന്നതിന് വേണ്ടി CSR ഫണ്ട് ഇവർക്ക് ഏത് ട്രസ്റ്റിലാണോ കിട്ടുന്നത് ആ ട്രസ്റ്റിൽ കിട്ടിയിരുന്നെങ്കിൽ ഇത് കറക്റ്റ് ആകുമായിരുന്നു.
അല്ല, CSR ഫണ്ട് ഇങ്ങനെയുള്ള ലക്ഷറി വാഹനങ്ങൾ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് നടക്കാൻ കാർ സ്കൂട്ടർ എടുക്കാനൊന്നും കൊടുക്കത്തില്ല.
അങ്ങനെ കൊടുക്കത്തില്ല.
അത് CSR fund cost of social responsibility എന്നാ.
അല്ല, അത് ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വരുന്ന അർഹതപ്പെട്ടവർക്ക് ചിലപ്പം ആദ്യം അവർ കൊടുത്ത മുച്ചക്ര വാഹനം, അംഗവൈകല്യമുള്ള അംഗപരിമിതിയുള്ള അംഗപരിമിതിയുള്ളവർക്ക് മുച്ചക്ര വാഹനം കൊടുത്ത,
ആ റെസ്പോൺസിബിലിറ്റി ആ അതൊക്കെ അതൊക്കെ ചെയ്യാം. അല്ല, അതും ഒരു പറ്റിപ്പായിരുന്നു. ആദ്യം കുറച്ച് പേർക്ക് കൊടുക്കാനല്ലേ ബാക്കിയുള്ളവർ
അല്ല, അംഗപരിമിതി ഉള്ളവർക്ക് കൊടുത്തപ്പോൾ വിശ്വാസം ആർജിച്ചു. പക്ഷെ അവരെ കയ്യിൽ അൻപതിനായിരം അറുപതിനായിരം രൂപ കൊടുക്കാനില്ല.
ഇല്ല.
അപ്പോൾ അംഗപരിമിതമില്ലാത്ത മുച്ചക്ര സ്കൂട്ടറുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇരുചക്ര സ്കൂട്ടറിലാകുമ്പോൾ പൈസ സാമ്പത്തികമായിട്ടുള്ളവരിൽ നിന്ന് പൈസ മേടിക്കാൻ നോക്കിയത്. പക്ഷെ ഇത് നല്ല രീതിയിൽ നടന്നെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി.
അല്ല, അങ്ങനെ നല്ല രീതിയിൽ നടക്കാനുള്ള കാര്യങ്ങളല്ല ഇതൊന്നും.
അതെ അതെ,
Who's who's this bloody Anantha Krishnan bloody ഈ രാജ്യത്തെ ജ- Kerala ത്തിലെ ജനങ്ങളെയൊക്കെ ഇങ്ങനെ സേവിക്കാൻ ഹൂസ് ഹൂസ് ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്നത് ആരാ? സായി സേവാ ട്രസ്റ്റിന്റെ ഏറ്റവും വലിയ ഒരു ഒരു പയനിയർ ആയിട്ടുള്ള ഒരു പയസായിട്ടുള്ള ഒരു ഒരു വലിയ പ്രസ്ഥാനമാണ്. അതിന്റെ തലപ്പത്തിരിക്കുന്ന ആ വയസ്സനായ what is his responsibility? പെണ്ണ് നാട്ടിലെ പെണ്ണുങ്ങൾക്കെല്ലാം സ്കൂട്ടർ വാങ്ങിച്ചു കൊടുക്കാൻ CSR ഫണ്ടിൽ നിന്ന്. വേറെ ഈ CSR ഫണ്ടേ വന്നിട്ടില്ല. ഞാൻ അറിഞ്ഞത് വിശാഖ കൊച്ചിൻ ഷിപ്പ് യാർഡിനൊക്കെ അവരൊക്കെ CSR ഫണ്ട് കൊടുക്കുന്നവരാണല്ലോ. അവിടെ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനം, അതിൽ നിന്ന് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ബി ജെ പിക്കാർ ഓരോരുത്തർ
ആദ്യം അതിൽ നിന്ന് കിട്ടിയ കുറച്ച് വാഹനം കൊടുത്ത് മുച്ചക്ര വാഹനങ്ങൾ.
ആ അത് മുച്ചക്ര വാഹനം കൊടുക്കുന്ന എന്തിനെന്നറിയാവോ? അത് ഈ പ- ഞാൻ ചോദിക്കട്ടെ, ഇതാ ഇന്ന് തൊട്ട് ഇന്ന് പുള്ളിക്കാരൻ അറുപതിനായിരം രൂപ ചെക്ക് കൊടുക്കുന്നു ഓരോരുത്തർക്ക്. ഈ കാശ് ഇങ്ങനെ എവിടെ നിന്ന് എടുത്തു കൊടുക്കുന്നത്? ഇത് കാശ് കിട്ടിയ കൊണ്ട് ബാങ്കിൽ വിട്ടിരുന്ന CSR ഫണ്ട് കിട്ടാതെ where did take money? പുള്ളി എന്തിനെടുത്ത് മേടിച്ച്?
യെസ്,
CSR ഫണ്ട് എന്റെ കയ്യിൽ വരാതെ ഈ ഇയാളുടെ കയ്യിൽ നിന്ന് ഞാൻ എന്തിനീ അറുപതിനായിരം രൂപ മേടിച്ചു?
അതാണ് കുറ്റം.
അതാ ഇൻട്രസ്റ്റ്. അതാ അതാണ് അതാ അതാ അതാണ് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്.
വരുമെന്ന് പറഞ്ഞ് മേടിക്കുന്നതല്ല.
ആ വരുമെന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ വന്നില്ല എന്ന് പറയാനിപ്പം ഞാൻ ഇതിൽ നിരവധി എല്ലാ ആ പിന്നെ ആരാ കുറ്റക്കാര്? അനന്ത് കൃഷ്ണൻ പറയുന്ന ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെല്ലാം ഫെബ്രുവരി പതിനഞ്ച് പൈസ തന്നേക്കാം. ഇത് മോൻസൺ മാവുങ്കൽ വന്നിട്ട് ആരും പഠിച്ചില്ല. അങ്ങേര് പറ്റിച്ചത് കെ സുധാകരൻ അവരെ എല്ലാം കൊണ്ടുപോയി ഇരുത്തിയിട്ട് സിംഹാസനത്തിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ആണ് ഈ പറ്റിപ്പായ പറ്റിപ്പോത്തത്. എന്നിട്ടും ആളുകൾ പറ്റി പഠിപ്പ ഈ ബിന്ദു എന്ന് പറയുന്ന മന്ത്രി വരെ പോയെന്ന്. ഒരു മന്ത്രി പോകുന്ന ഒരു സാധാരണക്കാരൻ പോണ കണക്കാണ്. ഇങ്ങനെ എന്തിനാ എന്തോ ഇത് നടത്തുന്നതെന്ന് സെക്രട്ടറി അടുത്ത് അന്വേഷിക്കാൻ പറയും. എന്തിനു പിന്നെ ഇവരെ ഈ സെക്രട്ടറിമാരെ ഈ സെക്രട്ടറിമാരെ ഇരുത്തുന്നത്? അത് ഇങ്ങനെയുള്ള ഫംഗ്ഷൻ ഒരു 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 ഗവൺമെന്റൽ ഓർഗനൈസേഷൻ അല്ലല്ലോ, ഒരു ഹോട്ടലോ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാൻ പോണ കണക്കല്ലല്ലോ. അപ്പൊ ഇവരെല്ലാം ഇവരെല്ലാം ആൻസറബിളാ. ഇവർക്കൊന്നും ഇതിനകത്ത് ഒഴിവാകാൻ പറ്റില്ല. ഇതിന്റെ പാവപ്പെട്ട ജനങ്ങളെ പൈസ കൊടുത്തല്ലേ സർക്കാർ എണ്ണി കൊടുക്കാശ്.
Dear chief minister, ഒരു പ്രിജുഡിസും ഇല്ലാതെ പറയാണ്, do good things. You got one more year, okay? You do good things, will support you wholeheartedly. അവിടെ നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ if you do bad things like ഈ പ്ലാച്ചിമട ആൻഡ് അല്ല ഈ പാലക്കാട്ടത്തെ brewery and there are lot of other things which which is very harmful to the people of Kerala, then we'll oppose you. Don't get aggrieved. ഇതിനകത്ത് അഗ്രി അഗ്രീവ്ഡ് ആവേണ്ട കാര്യമില്ല, because you are our chief minister, okay? And we'll we will especially I like you because the way you do things. Once you make up your mind, you will do it you will do it. That I like it. But the thing is, that must be for a good cause, not for a bad cause, which will not which will not which has to be liked by the people of Kerala. That's all. Okay, nothing more to say. Goodbye.